Kingini ഒറ്റയ്ക്കിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും നിഹാൽ അങ്ങോട്ട് പോകാൻ ശ്രമിച്ചില്ല. ഫോൺ വിളി കഴിഞ്ഞ് കിങ്ങിണിയെ അവിടെ നോക്കിയപ്പോൾ അവൾ അവിടെ ഉണ്ടായിരുന്നില്ല. അകത്തേക്ക് പോയി കാണുമെന്ന വിശ്വാസത്തിൽ അവൻ മുറിയിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ്, മോനെ, കിങ്ങിണി മോളെ കണ്ടോ? മുറിയിൽ കിടന്ന നിഹാലിനോട് ഫൈസലിന്റെ ഉമ്മ ഓടി വന്ന് ചോദിച്ചു. ഇല്ല ഉമ്മ, എന്തേ? കിങ്ങിണി മോളെ കാണുന്നില്ല, കുറേ നേരമായി ഞങ്ങൾ നോക്കി നടക്കുന്നു. ഉമ്മ ആദി പിടിച്ച് പുറത്തേക്ക് പോയി. കട്ടിലിൽ കിടന്ന നിഹാലും ചാടിയിറങ്ങി അവളെ അന്വേഷിക്കാൻ തുടങ്ങി. പക്ഷേ കിങ്ങിണിയെ കണ്ടെത്താനായില്ല. കിങ്ങിണി എവിടെ പോയി കാണും ഈശ്വര? ഇനി എന്തെങ്കിലും അബദ്ധം? അവൻ്റെ മനസ്സ് വ്യാകുലപ്പെട്ട് തുടിച്ചുകൊണ്ടിരുന്നു. എന്തോ അപകടം വരാൻ പോകുന്നു എന്ന് അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. ഈശ്വര, ഈ കുട്ടി എവിടെ പോയി കിടക്കുന്നു? കിങ്ങിണിയെ കാണാതെ നിഹാൽ വല്ലാതെ ഭയന്നു. ഇനി എന്തെങ്കിലും അവിവേകം കാണിച്ചോ? എവിടെ പോയി കാണും? എവിടെ പോയി അന്വേഷിക്കും? കുറച്ചു നേരം മുൻപ് വരെ ആ പറമ്പിലിരിക്കുന്നത് കണ്ടതാണല്ലോ. ഈ കുട്ടി ഇത് എവിടെ പോയതായിരിക്കും? നിഹാൽ അവളെ അന്വേഷിച്ച് പുറത്തേക്കിറങ്ങി. കണ്ടോ ഉമ്മ? പറമ്പിൽ നിന്ന് അവളെ തിരയുന്ന ഉമ്മയോട് നിഹാൽ വിളിച്ചു ചോദിച്ചു. ഇല്ല മോനെ, കിങ്ങിണിക്കുട്ടി പറയാതെ എങ്ങും പോകാത്തതാ. ഇതിപ്പോ എവിടെ പോയോ എന്തോ. ഉമ്മ ആകെ സങ്കടപ്പെടാൻ തുടങ്ങി. എൻ്റെ ബദരീങ്ങളെ, എൻ്റെ കുട്ടീനെ കാത്തോണേ. വിഷമിക്കാതെ, അവൾ എവിടെ പോവാനാ? ഇവിടെ എവിടെയെങ്കിലും കാണും, നമുക്ക് നോക്കാം. എല്ലാവരും കൂടെ വീടിൻ്റെ ഓരോ മുക്കും മൂലയും അരിച്ചു പെറുക്കി. പക്ഷേ കിങ്ങിണിയെ കണ്ടെത്താൻ പറ്റിയില്ല. ഈശ്വര, എട്ടും പൊട്ടും തിരിയാത്തൊരു പൊട്ടിപ്പെണ്ണ. പൊട്ടത്തരം എന്തെങ്കിലും കാട്ടിയോ? ആപത്തൊന്നും വരുത്തല്ലേ. നിഹാലിൻ്റെ മനസ്സ് നീറിപ്പുകഞ്ഞു തുടങ്ങി. ഞാൻ കാരണമാ. ആ കുട്ടിയോട് അല്പം നയത്തിൽ കാര്യം പറഞ്ഞ് മനസ്സിലാക്കായിരുന്നു. ഇതിപ്പോ നിഹാലിന് എന്ത് ചെയ്യണമെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ലായിരുന്നു. വീട്ടിലും പറമ്പിലും കിങ്ങിണിയില്ല എന്ന് കണ്ടതും നിഹാൽ ഗേറ്റ് കടന്ന് പുറത്തേക്കിറങ്ങി. കിങ്ങിണി, കിങ്ങിണി, അവൻ ഉറക്കെ വിളിച്ചു. അവൻ്റെ ശബ്ദം ആ വായുവിൽ തട്ടി തടഞ്ഞു തന്നെ നിന്നു. പക്ഷേ അവൻ്റെ വിളികൾക്ക് യാതൊരു മറുപടിയും കിട്ടിയില്ല. എൻ്റെ ഭഗവാനെ, ചെയ്തു പോയത് തെറ്റാണ് എന്ന് കരുതി ഈ പരീക്ഷണം വേണ്ട ഭഗവാനെ, സഹിക്കാൻ പറ്റാത്തതുപോലെ നിഹാൽ നെറ്റി തിരുമിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ ചങ്കിൽ എന്തോ വലിയൊരു ഭാരം കൂടി വരുന്നത് പോലെ അവന് തോന്നി. വേണമെങ്കിൽ മാപ്പ് ചോദിക്കാം ഞാൻ അവളോട്. ദൈവമേ, അവളെ ഒന്ന് കൺമുന്നിൽ കൊണ്ടുവന്ന് കാണിച്ചു തന്നാ മതി. നിഹാലിൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നുകൊണ്ടിരുന്നു. അത് തുള്ളിത്തുളുമ്പാൻ വേണ്ടി നിന്നു. നീറിപ്പുകഞ്ഞു വിയർക്കുന്ന അവനെ ഒന്ന് തണുപ്പിക്കാനായിട്ടാണോ എന്നറിയില്ല, ഒരു തണുത്ത കാറ്റ് നിഹാലിൻ്റെ മുടിയിഴകളെ തഴുകിപ്പോയി.
അവന്റെ നെഞ്ചിന്റെ താളം തെറ്റുന്നത് അവൻ അറിഞ്ഞു. നിഹാൽ അവന്റെ വലം കൈ ഇടം നെഞ്ചിൽ മെല്ലെ പിടിച്ചു. കിങ്ങിണി അടുത്തുള്ളപ്പോൾ മിടിക്കുന്ന അതേ താളം അവന്റെ ഇടനെഞ്ചിൽ നിന്നും അലയടിച്ചുയർന്നു. കണ്ണുകൾ കൂട്ടിത്തിരുമ്മിക്കൊണ്ട് അവൻ ചുറ്റും നോക്കി. അവൾ ഇവിടെ അടുത്തെവിടെയോ ഉണ്ട്. നിഹാലിന്റെ ഹൃദയം മന്ത്രിച്ചു. അവൻ കിങ്ങിണി എന്ന് വിളിച്ചുകൊണ്ട് മുൻപോട്ട് നടന്നു. മുന്നോട്ട് നടക്കുന്തോറും ഹൃദയത്തിന്റെ താളം മുറുകി മുറുകി വരുന്നത് അവൻ അറിഞ്ഞു. വേഗത്തിൽ കുതിച്ചു പാഞ്ഞ അവന്റെ കാലുകൾ എത്തിപ്പെട്ടത് ഒരു കാട് പിടിച്ചു കിടന്ന പ്രദേശത്തായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പച്ച നിറഞ്ഞു നിന്ന ആ കാട് പിടിച്ചു കിടന്ന പ്രദേശത്തെ ഒരു ഭ്രാന്തനെ പോലെ അവൻ കൈകൊണ്ട് വകഞ്ഞുമാറ്റി മുൻപോട്ട് പോയി. ഒരു വലിയ പാറമടയിൽ അവൻ എത്തിപ്പെട്ടു. പാറമടയ്ക്കടുത്തുള്ള കുളത്തിലേക്കായിരുന്നു ആ വഴി. നിഹാൽ നോക്കുമ്പോൾ കിങ്ങിണി ആ പാറക്കുളത്തിന്റെ കരയിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. ചുറ്റുമൊരു പൂച്ചക്കുഞ്ഞു പോലുമില്ല. വല്ലാത്ത നിശബ്ദത ആ പ്രദേശത്തെ പൊതിഞ്ഞു കിടന്നു. അവളെ കണ്ടതിന്റെ സന്തോഷത്തിൽ അവൻ വേഗത്തിൽ അങ്ങോട്ട് കുതിച്ചു പാഞ്ഞു. അവൻ അടുത്തെത്താറായതും ഉറക്കെ അവൻ ചഞ്ചല എന്ന് വിളിച്ചുപോയി. പെട്ടെന്നൊരു ശബ്ദം കേട്ടതിന്റെ ഞെട്ടലിൽ കിങ്ങിണി നിലതെറ്റി പാറക്കുളത്തിലേക്ക് വീണു. ചഞ്ചല! നിഹാൽ ഒരു നിമിഷം അനങ്ങാതെ നിന്നുപോയി. പിന്നെ ഒന്നും ചിന്തിക്കാതെ കുളത്തിലേക്കെടുത്ത് ചാടി. കിങ്ങിണി മുങ്ങിത്താഴുകയാണെന്ന് തോന്നിയപ്പോൾ അവൻ അവളുടെ മുടിയിൽ പിടുത്തമിട്ടു. ഹാ വിട്, ഇയാളിത് എന്തേ കാണിക്കുന്നേ? എനിക്ക് വേദനിക്കുന്നു. കിങ്ങിണി കൈയും കാലും ഇട്ടടിച്ചുകൊണ്ട് അവനെ മാന്തിപ്പറിച്ചു. കിങ്ങിണി വിടാൻ പറഞ്ഞപ്പോൾ നിഹാൽ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ അവനെ നോക്കാതെ നീന്തി കരയ്ക്ക് കയറിയിരുന്നു. നിഹാലാണെങ്കിൽ അവൾ നീന്തി കരയ്ക്ക് കയറിയിരിക്കുന്നത് കണ്ട് കണ്ണും തള്ളി കുളത്തിൽ തന്നെ നിന്നു. ഇനി ഇയാളെ പിടിച്ചു കയറ്റാൻ ഞാൻ വരണോ? കിങ്ങിണിയുടെ ചോദ്യം കേട്ടാണ് അവൻ ബോധത്തിലേക്ക് വന്നത്. അവനൊന്ന് ചമ്മിയെങ്കിലും പതുക്കെ നീന്തി കരയ്ക്ക് കയറിയിരുന്നു. നിനക്ക് നീന്തൽ അറിയാമോ? നിഹാൽ ചോദിച്ചു. ഇല്ല, മുങ്ങാനറിയാം. എന്തേ? വെള്ളത്തിനോടുള്ള എന്റെ ഭ്രാന്ത് കണ്ട് പെറ്റിട്ടത് കുളത്തിലാണെന്ന് അമ്മ പറയുന്നത് അന്നേരവാ അങ്ങേരുടെ ഒരു ഊള ചോദ്യം. കിങ്ങിണി മനസ്സിലോർത്തുകൊണ്ട് അവനെ പുച്ഛത്തോടെ നോക്കി. നീ എന്തിനാ ഒറ്റയ്ക്ക് ആരോടും പറയാതെ ഇങ്ങോട്ട് വന്നത്? നിഹാലിന്റെ വാക്കുകളിൽ പരിഭ്രമം നിറഞ്ഞിരുന്നു. ഞാൻ ആരോടും പറയാതെയല്ല ഇങ്ങോട്ട് പോന്നത്. ഫൈസലിക്കാക്കയുടെ അമ്മായിയോട് പറഞ്ഞിട്ടാ വന്നത്. ഓ, വലിയ കാര്യമായിപ്പോയി. അല്ല, ഇയാളെന്തിനാ ഇങ്ങോട്ട് പോകുന്നത്? ഓ, ഒരു ചെറിയ ഓന്തും കുഞ്ഞിനെ പിടിക്കാൻ വന്നതാ. ഓരോ സമയത്ത് ഓരോ സ്വഭാവം കാണിക്കുന്നൊരു പ്രത്യേകതരം ഓന്തിനെ പിടിക്കാൻ. നിറം മാറി കളിക്കാൻ മാത്രമേ ഓന്തിനറിയൂ, അല്ലാതെ മനസ്സിലൊന്നും വെച്ച് പുറത്ത് വേറെ ഒന്ന് കാണിക്കാൻ അറിയില്ല. അതിന് ഉണ്ട് അല്പം അന്തസ്സ്. കിങ്ങിണി പറഞ്ഞതിന് എതിര് പറയാൻ നിഹാലിന് തോന്നിയില്ല. അവൻ കുറച്ചുനേരം മിണ്ടാതെ അവളെ തന്നെ നോക്കിയിരുന്നു. ഇപ്പോഴും ആ മുഖത്ത് നല്ല ദേഷ്യം തുളുമ്പി നിൽക്കുന്നുണ്ട്. അവൻ കുസൃതിയോടെ ഓർത്തു. പ്രണയം തിരസ്കരിക്കുമ്പോൾ ആണുങ്ങളെടുക്കുന്ന നിലപാടും പെൺകുട്ടികളെടുക്കുന്ന നിലപാടും വ്യത്യസ്തമാണ്.
ആൺകുട്ടികളിൽ ചിലർ പേടിപ്പിച്ച് കാര്യം നേടാൻ നോക്കും. ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചാണെങ്കിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കും. ഒരുപാട് സ്നേഹിച്ച ഒരാൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ? പക്ഷേ ചില ആൺകുട്ടികളുണ്ട്, ആ പെണ്ണിഷ്ടമല്ലെങ്കിൽ പോലും അവരെ മാത്രം സ്നേഹിക്കുന്നവർ. പെൺകുട്ടികളുടെ പ്രണയം തട്ടിക്കളഞ്ഞാൽ ദാ ഇതാ അവസ്ഥ. ഒന്നുകിൽ മനുഷ്യനെ പേടിപ്പിക്കും, ഇല്ലെങ്കിൽ ഇല്ലാത്ത ദേഷ്യവും അഭിനയിച്ചിരിക്കും, അതുമല്ലെങ്കിൽ കുശുമ്പ്. പണ്ട് വിവരമുള്ളവർ പറഞ്ഞതുപോലെ പെണ്ണിൻ്റെ മനസ്സ് എങ്ങനെയൊക്കെ പോകുന്നുവെന്ന് പറയാൻ പറ്റില്ല. അത് അണ്ണാനെപ്പോലെ ചാടി നടക്കാം, ആനയെപ്പോലെ തളഞ്ഞും കിടക്കാം. ഇതാന തന്നെയാ, അണ്ണാനൊന്നുമല്ല, നിഹാൽ ഓർത്തു ചിരിച്ചു. ഇയാൾക്കിത് എന്താ കുറച്ച് വെള്ളം ഉള്ളിൽ ചെന്നപ്പോൾ വട്ടായോ? തന്നെ ഇരുന്ന് ചിരിക്കുന്നു. കിങ്ങിണി ഒരു ലോഡ് പുച്ഛം വാരി എറിഞ്ഞു. അത് കണ്ടപ്പോൾ നിഹാൽ ചോദിച്ചു, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എനിക്ക് തോന്നി ഞാൻ വന്നു, അത്ര തന്നെ. ഓ, അതെന്തിനാ എന്നാ ചോദിച്ചേ? എന്തായാലും ആത്മഹത്യ ചെയ്യാനല്ല, അതോർത്ത് പേടിക്കണ്ട. ഏതോ ഒരുത്തൻ ഇഷ്ടമല്ലാന്ന് പറഞ്ഞെന്ന് കരുതി സ്വന്തം ജീവൻ കളയാൻ നടന്ന പെണ്ണുങ്ങളെല്ലാം പണ്ടുണ്ടായിരുന്നു. കിങ്ങിണി അതും പറഞ്ഞ് എഴുന്നേറ്റ് അവൾ നനഞ്ഞ നീളൻ മുടി അഴിച്ച് വിടർത്തിയിട്ടു. ഡോ, അങ്ങോട്ട് തിരിഞ്ഞിരുന്നേ, എനിക്ക് ഷോളൊന്ന് പിഴിയണം, കിങ്ങിണി പറഞ്ഞപ്പോൾ നിഹാൽ തിരിഞ്ഞിരുന്നു. ഓ, പറയുന്ന കേട്ടത്തൊന്നും ലോക സുന്ദരിയാണെന്ന്. അതിനു മാത്രം എന്താ ഉള്ളത്? ആകെ ഉണക്കക്കുള്ളിയുടെ അത്രയേ ഉള്ളൂ. എന്നിട്ടാ ഈ അഹങ്കാരം, നിഹാൽ മനസ്സിൽ പറഞ്ഞു. അവൻ ചുമ്മാ കുളത്തിലേക്ക് ചെറിയ കല്ലുകൾ എറിഞ്ഞ് ഓളങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കിങ്ങിണിയുടെ പ്രതിബിംബം ആ വെള്ളത്തിൽ അലതല്ലുന്നത് അവൻ അറിഞ്ഞത്. മാറുമറക്കെ ഒട്ടിക്കിടന്ന ധാവണിത്തുമ്പ് പിടിച്ച് അത് ഉണക്കാൻ ശ്രമിക്കുകയാണവൾ. നനഞ്ഞു കുതിർന്ന ആ ദേഹത്ത് ഒട്ടിക്കിടന്ന ധാവണി കാണാൻ നല്ല ചേലായിരുന്നു. നനഞ്ഞു കുതിർന്ന മുടിയിഴകൾ പാതി നഗ്നമായ പുറത്ത് ആൽമരത്തിന്റെ വേരുകൾ പോലെ പടർന്നു കിടക്കുന്നത് അവൻ കണ്ടു. കിങ്ങിണി പതിയെ അവയെ പൊക്കിയെടുത്ത് ഉണക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവനൊരു കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെ അതൊക്കെ നോക്കി വെള്ളത്തിലേക്ക് കണ്ണും നട്ടിരുന്നു. പെട്ടെന്ന് എന്തോ ഓർത്തതും നിഹാൽ കൈയെടുത്ത് അവന്റെ കണ്ണിലേക്ക് വെച്ചു. നേരത്തെ കണ്ട കാഴ്ചയെ മറക്കാൻ ശ്രമിച്ചതാണെങ്കിലും അറിയാതെ വിരലുകൾ അവനെ ചതിച്ചുകൊണ്ടിരുന്നു. വിരലുകൾക്കിടയിൽ കൂടെ അവൻ വെള്ളത്തിലേക്ക് അവളെ പാളി പാളി നോക്കി. ഡോ! പെട്ടെന്നുണ്ടായ കിങ്ങിണിയുടെ വിളിയിൽ നിഹാലൊന്ന് ഞെട്ടിപ്പരുങ്ങി. സീൻ പിടിച്ചു കഴിഞ്ഞോ? എങ്കിൽ പോവാം. കിങ്ങിണി അത് ചോദിച്ചപ്പോൾ ശരിക്കും നിഹാലിന് എന്തോ പോയ ആരുടെയോ അവസ്ഥയായിരുന്നു. അവർ രണ്ടാളും കൂടി വീട്ടിലേക്ക് നടന്നു. വീട്ടിലേക്കുള്ള യാത്രയിൽ കിങ്ങിണി തന്നെയൊന്ന് നോക്കുക പോലും ചെയ്യാത്തതിൽ നിഹാലിന് നല്ല അരിശമുണ്ടായിരുന്നു. അവനൊന്നും പുറത്തു കാണിക്കാതെ അവളുടെ ഒപ്പം നടന്നു. അവർ ഗേറ്റ് കടന്നെത്തിയപ്പോൾ ഫൈസലും ഫാത്തിമയും എത്തിയിരുന്നു. ഗേറ്റ് കടന്നു വരുന്ന രണ്ട് നനഞ്ഞ കോഴികളെ കണ്ടതും ഫൈസൽ പുറത്തേക്കിറങ്ങി വന്നു. കിങ്ങിണി മോളെ, ഇതെന്താ അങ്ങ് നനഞ്ഞിരിക്കുന്നത്? ഫൈസൽ ചോദിച്ചു. ഇക്കൊക്കെ കൂട്ടുകാരനോട് തന്നെ ചോദിക്ക, മനുഷ്യനെ എന്നെ തള്ളിയിട്ടേന്ന്. ഏ, ഞാൻ തള്ളിയിട്ടെന്നോ? ആ, കുറുനരി തള്ളിയിട്ടെന്ന് തന്നെയാ പറഞ്ഞത്. കുറുനരിയോ? ഇവളിത് എന്തൊക്കെയാ പറയുന്നേ? നിഹാലിന് ഒന്നും മനസ്സിലായില്ല.
ഇക്കക്ക ഒന്ന് പറഞ്ഞു കൊടുത്തേക്കട്ടോ. പിന്നെ ആ അമ്മായി എവിടെ? ഞാൻ പാറക്കുളത്തിൽ പോകുമെന്ന് പറഞ്ഞിട്ടല്ലേ പോയേ? പുള്ളിക്കാരി എന്താ അത് പറയാഞ്ഞേ? പറഞ്ഞു മോളെ, അമ്മായി ആ നേരം കുളിക്കുമായിരുന്നു. അതുകൊണ്ട് നിന്നെ അന്വേഷിച്ച് എല്ലാവരും നടക്കുന്നത് അമ്മായി അറിഞ്ഞില്ല. പിന്നെ ഒരാളെ അന്വേഷിക്കാൻ വിടുമ്പോൾ കുറച്ച് ആൾതാമസം തലയ്ക്കകത്തുള്ളവരെ വേണം ഇവിടെ. മനുഷ്യനെ മുക്കിക്കൊല്ലാനായിട്ട് കുറേ എണ്ണങ്ങളുണ്ടല്ലോ. നിന്ന് ചൊറിയാതെ അകത്ത് കയറിപ്പൊടി, പോയി പത്തിരുടെ കണക്കെടുക്ക. നിഹാൽ പുച്ഛത്തോടെയും ചെറിയ ദേഷ്യത്തോടെയും പറഞ്ഞു. ഓ, ഏത് നേരത്താണോ എന്തോ. കിങ്ങിണി എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് ചവിട്ടിത്തുള്ളി അകത്തേക്ക് കയറിപ്പോയി. നീയും കിങ്ങിണിയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഫൈസൽ ചോദിച്ചു. ഇല്ലല്ലോ, പിന്നെന്താ അവൾക്കിത്ര ദേഷ്യം? ആ, അതെനിക്കറിയാവോ. ഞാൻ ഡ്രസ്സ് മാറട്ടെ. നിഹാൽ വേഗം അകത്തേക്ക് കയറിപ്പോയി. ഹീനാമ്പച്ചിക്ക് മരപ്പെട്ടി കൂട്ടക്കെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ കണ്ടു. ഉള്ളിലെന്തോ നുരഞ്ഞു പൊന്തുന്നുണ്ട് രണ്ടാൾക്കും. അതൊന്ന് കണ്ടുപിടിക്കണം, ഫൈസി മനസ്സിൽ പറഞ്ഞു. നിഹാൽ കുളിക്കാൻ വേണ്ടി ടവലെടുത്തുകൊണ്ട് അകത്തേക്ക് കയറി. ഷവറിൻ്റെ കീഴിൽ നിന്ന് തല തണുപ്പിക്കുമ്പോൾ പോലും കിങ്ങിണിയുമായി കുളത്തിൽ വെച്ചുണ്ടായ കാര്യങ്ങൾ അവൻ്റെ മനസ്സിൽ കൂടി ഓടി മറഞ്ഞു പോയിക്കൊണ്ടിരുന്നു. പെണ്ണാളിത്തിരി അലമ്പാണെങ്കിലും സ്നേഹിച്ചതിന് ചങ്കു പറിച്ചു തന്നെ തരുന്ന ആളാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇത്ര ദേഷ്യം എന്നോട് കാണിക്കില്ലല്ലോ. കിങ്ങിണിയുടെ ഓരോ വാക്കും നോട്ടവും അവൻ്റെ മനസ്സിൻ്റെ താളത്തിന് വിഘ്നം വരുത്തിക്കൊണ്ടിരുന്നു. കൃഷ്ണേട്ടാ, നമുക്ക് കിങ്ങിണിമോളെ പോയി വിളിച്ചോണ്ട് വരാം. അവളില്ലാത്തോണ്ട് വീടാകെ ഉറങ്ങിയ പോലെ, കിങ്ങിണിയുടെ അമ്മ പറഞ്ഞു. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നമ്മളിനി ഈ ഒരു സാഹചര്യവുമായി ഒത്തുപോകേണ്ടി വരും. പിന്നെ അവളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് എന്തിനാ? തനിക്ക് എൻ്റെ കുട്ടിയോട് വഴക്കുകൂടാനല്ലേ? ഓ പിന്നെ, എനിക്കറിയാലോ നിന്നെ. നിനക്ക് വഴക്ക് കൂടാൻ ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ മോൾ, ആരെങ്കിലും വേണ്ടേ അങ്ങനെ? അച്ഛൻ ഇരുന്ന് ചിരിച്ചു. ഒരു വിധത്തിൽ കിങ്ങിണി അവിടെ നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. അതെന്താ? കിങ്ങിണി മോൾ ഇവിടെയുണ്ടേ പിന്നെ എങ്ങനെ നമ്മൾ വിരുന്ന് നടത്തും? ചെക്കൻ്റെ വീട്ടുകാർ അധികം താമസിക്കാതെ ഇങ്ങോട്ട് വരാമെന്നല്ലേ പറഞ്ഞത്? അതും ശരിയാ. ഉടനെ തന്നെ എല്ലാം ഒരു കരക്കടുപ്പിക്കണം, കൃഷ്ണപ്രസാദ് പറഞ്ഞു. കിങ്ങിണി എന്തായാലും കുറേ കരയുമെന്നുറപ്പാ. അത് കാണുമ്പോൾ തീരുമാനം മാറ്റിയേക്കരുത്. മാറ്റിയാൽ ദോഷം നമ്മുടെ കുട്ടിക്ക് തന്നെയാ. അമ്മ അതും പറഞ്ഞ് അകത്തേക്ക് പോയി. എന്നെപ്പോലെ തന്നെ എത്രയോ അച്ഛനമ്മമാർ ഇതുപോലെ ജാതകത്തിലെല്ലാം വിശ്വസിച്ച് കുട്ടികളെ പ്രായം തികയും മുൻപേ കല്യാണം കഴിപ്പിച്ച് അയച്ചിരിക്കും. പൊടിയുന്ന ഹൃദയവേദനയോടെ അച്ഛനോർത്തു. എൻ്റെ മോക്ക് പറക്കാനുള്ള ചിറകുകൾ മുളയ്ക്കും മുൻപേ അത് വെട്ടിമാറ്റാനാണല്ലോ ഈശ്വര എൻ്റെ വിധിയും. വേറെ ഒന്നും വേണ്ട, കൊണ്ടുപോകുന്നവൻ പൊന്നുപോലെ കൊണ്ടു നടന്നാൽ മതി. അവളുടെ കണ്ണ് നിറയാതെ കാത്താൽ മതി. മറ്റൊന്നും വേണ്ട എനിക്ക്. എൻ്റെ കുട്ടി എന്നും സന്തോഷത്തോടെ ഇരിക്കണം. കൃഷ്ണപ്രസാദ് കണ്ണുകൾ തുടച്ച് വിങ്ങിപ്പൊട്ടി പ്രാർത്ഥിച്ചുപോയി. ഏട്ടാ, ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നു. അവർ ഞായറാഴ്ച കുറച്ചുപേർ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് ചന്ദ്രപ്രസാദ് വന്ന് പറഞ്ഞു. അതിന് മോളില്ലല്ലോ അപ്പോ?
അവർ കിങ്ങിണിമോളെ കണ്ടിരുന്നല്ലോ, അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ലെന്നേ. കാർന്നോരുമായി എല്ലാം സംസാരിക്കാനും ബന്ധം ഉറപ്പിക്കാനുമാണ് അവർ വരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട ഭക്ഷണ സൗകര്യമെല്ലാം ഒരുക്കണം. ഇനി ഒരുപാട് ദിവസമില്ലല്ലോ. എത്രയും വേഗം ഇവിടെയെല്ലാം വൃത്തിയാക്കി എടുക്കണം. പന്തലിന്റെ കാര്യം ഏർപ്പാടാക്കണം. ഒന്നിനും ഒരു കുറവുണ്ടാകരുത്. അത് ഞാൻ ഏറ്റു ഏട്ടാ, ഏട്ടൻ വിഷമിക്കണ്ട. ഇതൊന്ന് കടന്നു പോകും വരെ നെഞ്ചി തീയ. എല്ലാം ഭംഗിയായി നടക്കും, ഏട്ടൻ നോക്കിക്കോ. ഈ നാട് ഇന്നേ വരെ കാണാത്ത രീതിയിൽ ഒരു കല്യാണമായിരിക്കും നമ്മുടെ മോളുടേത്, ചന്ദ്രപ്രസാദ് പറഞ്ഞു. ഇത്താത്ത, മൈലാഞ്ചി കല്യാണത്തിന് ഏത് ഡ്രസ്സ് എടുത്തേ? കിങ്ങിണി ചോദിച്ചു. ദാ ഇതാ. ഫാത്തിമ ഒരു നീലയും പിങ്കും നിറമുള്ള ലാച്ച അവളെ എടുത്തു കാണിച്ചു. ഇതിന് ചേരുന്ന ഓർണമെന്റ്സ് എല്ലാം എടുക്കണ്ടേ ഇനി? വേണം, നമുക്ക് നാളെ പോവാം. നാളെയോ? ഞാൻ വരുന്നില്ല ഇത്താത്ത, എനിക്ക് വയ്യ. നിങ്ങളെല്ലാവരും കൂടെ പോയിട്ട് വാ. എന്താടാ, നീ ഇല്ലാതെ ഞങ്ങൾ എങ്ങനെയാ പോകുന്നേ? പ്ലീസ് ഇത്താത്ത, ഞാൻ വരുന്നില്ല, എനിക്ക് തീരെ വയ്യ. പിന്നെ ഇത്താത്തയുടെ ഫ്രണ്ട്സും അമ്മായിമാരും എല്ലാം ഉണ്ടല്ലോ, ഞാനിവിടെ നിന്നോളാം, പ്ലീസ്. കിങ്ങിണി ഫാത്തിമയോട് കെഞ്ചി. ശരി, നീ വരണ്ട, ഞാൻ പൊക്കോളാം, സാരമില്ല. നല്ല ഇത്താത്ത, കൂടുതൽ സോപ്പൊന്നും വേണ്ട. ഞാൻ ഇക്കാക്കയോട് പോയി പറഞ്ഞിട്ട് വരാം നീ വരുന്നില്ലെന്ന്. കിങ്ങിണി മുറിയിൽ തന്നെ ഇരുന്നു. നിഹാലിൽ നിന്നുള്ള പിൻവാങ്ങലാണ് എല്ലാം. കിങ്ങിണി പതിയെ എഴുന്നേറ്റ് ടെറസിലേക്ക് നടന്നു. നിലാവെളിച്ചം ചെറുതായി പെയ്തിറങ്ങുന്നുണ്ട്. ടെറസിൽ നിൽക്കുന്ന ചുവന്ന റോസാപ്പൂക്കൾ പൂത്തുലഞ്ഞു നിൽക്കുന്നു. ചെറിയ തണുപ്പ് അവളുടെ ശരീരത്തിൽ കൂടി അരിച്ചിറങ്ങി. ചെയ്തു പോയത് തെറ്റാണ്. ഒരു നിമിഷത്തെ തോന്നലിൽ ചെയ്യാൻ പോയത് കൊടും പാപമാണ്. ഒരുപക്ഷെ നിഹാലേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ പാറക്കുളത്തിൽ ചാടി ആത്മഹത്യക്ക് ശ്രമിക്കുമായിരുന്നു. പക്ഷേ നീന്തലറിയാവുന്നവർക്ക് പറ്റിയ പരിപാടിയല്ല മുങ്ങിമരണം. ഇല്ല, ഇനി ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കില്ല. നിഹാലേട്ടൻ പറഞ്ഞതുപോലെ എന്റെ ജീവിതത്തിലേക്ക് ഒരാൾ കടന്നു വരും. അച്ഛനും അമ്മയും എന്നെ അയാൾക്ക് കൈപിടിച്ചേൽപ്പിക്കും. ആ ജീവിതത്തിൽ ഞാൻ ഹാപ്പി ആയിരിക്കും. ഇനി നിഹാൽ വർമ്മ ചഞ്ചല കൃഷ്ണപ്രസാദിന്റെ ഓർമ്മയിൽ വെറുമൊരു സൗഹൃദം അല്ലെങ്കിൽ ഒരു പരിചയക്കാരൻ മാത്രമായി അവശേഷിക്കും, അത്രമാത്രം. പക്ഷേ ഇനിയുള്ള 4 ദിവസം ഞാൻ അയാൾക്ക് ശരിക്കും പണി കൊടുക്കും. മുളക് വെള്ളം അറിയാതെ ഒഴിച്ചതാണെങ്കിൽ ഇനി കാന്താരി അരച്ചവന്റെ മൂക്കിലൊഴിക്കും. എന്റെ അനുവാദമില്ലാതെ എന്നെ പിടിച്ചുകൊണ്ടുപോയി പിണങ്ങി നടന്നതിന്റെ കാരണം പറഞ്ഞപ്പോൾ ഞാൻ ചെറിയ കുട്ടിയായി. എന്നിട്ട് കുറേ ഡയലോഗ് കാണിച്ചു തരാം കേട്ടോ മോനെ നിഹാലെ. മോളെ മേഘേ, നിന്റെ ഷാഹിദ് കപൂറിനെ പൂരി കാച്ചും പോലെ ഞാൻ കാച്ചി എടുക്കും, നോക്കിക്കോ. കിങ്ങിണി മനസ്സിൽ വാശിയോടെ പറഞ്ഞിട്ട് താഴേക്ക് പോയി. പിറ്റേന്ന് രാവിലെ തന്നെ എല്ലാവരും കുളിച്ചു റെഡിയായി ഓർണമെന്റ്സ് എടുക്കാൻ പോകാൻ തയ്യാറായി നിന്നു.
കിങ്ങിണി അല്പം താമസിച്ചായിരുന്നു എഴുന്നേറ്റത്. ഫാത്തിമയുടെ ഉമ്മയൊഴികെ എല്ലാവരും ഓർണമെന്റ്സ് എടുക്കാനും മറ്റും ഡ്രസ്സുകൾ തയ്പ്പിക്കാനുമായി പുറത്തേക്ക് പോയി. ഫാത്തിമയുടെ ഉമ്മ മാത്രം പോയില്ല. അടുത്ത വീട്ടിലൊരു മയ്യത്തുണ്ടായതുകൊണ്ട് ഉമ്മച്ചി അങ്ങോട്ടേക്ക് പോയി. ഉച്ച കഴിഞ്ഞേ വരൂ എന്ന് അവർ കിങ്ങിണിയോട് പറഞ്ഞിരുന്നു. അവളോട് വരാൻ പറഞ്ഞെങ്കിലും മടി കാരണം കിങ്ങിണി പോയില്ല. അവൾ ആ വീട്ടിൽ ഒറ്റയ്ക്കായി. കുളിയൊക്കെ കഴിഞ്ഞ് കുറേ നേരം അതിലെ ഇതിലെയെല്ലാം അലഞ്ഞു തിരിഞ്ഞ് കിങ്ങിണി അടുക്കളയിൽ പോയി കയറി. ഫൈസലിക്കായ്ക്ക് തേനിൻ്റെ കച്ചവടം ഉള്ളതുകൊണ്ട് ചെറുതേൻ തപ്പിയാണ് അടുക്കളയിലേക്ക് കയറിയത്. ചെറുതേൻ തപ്പിച്ചെന്നപ്പോൾ കയ്യിൽ കിട്ടിയത് പാമോയിലിൻ്റെ ജാറായിരുന്നു. തേനിൻ്റെ അതേ കൊഴുപ്പ് തോന്നിയതുകൊണ്ട് കിങ്ങിണി അത് നാവിൽ വെച്ച് നോക്കി. പിന്നെ അത് ഒറ്റ തുപ്പായിരുന്നു. തേനല്ലെന്ന് മനസ്സിലാക്കിയതും അത് മാറ്റിവെച്ച് അവൾ തേൻ അന്വേഷിക്കാൻ തുടങ്ങി. അറിയാതെ അവളുടെ കൈ തട്ടി തുറന്നു വെച്ച പാമോയിൽ ജാർ മുഴുവനും മറിഞ്ഞ് അത് മുഴുവനും കൂടെ അങ്ങോട്ട് വന്ന് നിഹാലിൻ്റെ ദേഹത്തേക്ക് വീണു. പെട്ടെന്നുണ്ടായ അവസ്ഥയിൽ അവൻ നിലത്തേക്ക് വീണുപോയി. എഴുന്നേൽക്കാൻ പറ്റാതെ അവൻ കൈയും കാലും ഇട്ടടിച്ചു. ഓയിൽ മുഴുവൻ അവൻ്റെ ദേഹത്തേക്ക് വീണൊഴുകിക്കൊണ്ടിരുന്നു. ദൈവമേ, ഇങ്ങേര് പോയില്ലായിരുന്നോ അവരുടെ കൂടെ? കിങ്ങിണി മനസ്സിലോർത്തു. ആ അമ്മേ! നിഹാൽ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്തോറും അവൻ തെന്നി തെന്നി വീണുകൊണ്ടിരുന്നു. കിങ്ങിണി ഇട്ടിരുന്ന സ്റ്റൂളിൽ നിന്ന് ചാടിയിറങ്ങി. ആദ്യം മുളക്, ഇപ്പൊ ഇത്. അറിഞ്ഞുകൊണ്ടല്ല രണ്ടും നടന്നത്. പണിയാകുമോ? കിങ്ങിണി മനസ്സിലോർത്തു. അവൾ അവനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ വേണ്ടി വലത് കൈ നീട്ടി. അവൻ അതിൽ പിടിച്ചതും അവളും കൂടെ അലച്ചു തല്ലി ഓയിലിലേക്ക് വീണു. അവൾ നിഹാലിൻ്റെ മേലേക്ക് വീണു. എഴുന്നേൽക്കാൻ പറ്റാതെ രണ്ടാളും അവിടെ തന്നെ കിടന്നുപോയി. നിഹാലിൻ്റെ നെഞ്ച് നിറയെ പാമോയിലാണ്. കിങ്ങിണി അവൻ്റെ മുഖത്തോട് മുഖമെന്ന കണക്കെ അവനു മേലെ കിടന്നു. ഒരു പഞ്ഞിക്കെട്ട് നെഞ്ചിൽ കിടക്കുന്ന പോലെയാണ് നിഹാലിന് തോന്നിയത്. ആ സ്റ്റൂളിൽ പിടിച്ച് എഴുന്നേൽക്കാൻ നോക്ക്, നിഹാൽ പറഞ്ഞപ്പോൾ അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷേ കൈ തെന്നിപ്പോയി. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ വീണു. പെട്ടെന്നുള്ള വീഴ്ചയിൽ കിങ്ങിണിയുടെ പാതി നഗ്നമായ വയറിൽ നിഹാലിൻ്റെ കൈ അമർന്നു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചുപോയി. അവൻ പെട്ടെന്ന് കൈ പിൻവലിച്ചു. കണ്ണടച്ച് അവൻ്റെ മുഖത്തോട് മുഖമായി കിടക്കുന്ന കിങ്ങിണിയുടെ മുഖത്തേക്ക് അവൻ നോക്കിക്കിടന്നു. ആ നീണ്ട മിഴികളും തേൻ കിനിയുന്ന ചുവന്ന ചുടികളും പൂവിതൾ പോലുള്ള കവിളുകളുമെല്ലാം അവൻ നോക്കിക്കിടന്നുപോയി. കണ്ണുകൾ പതുക്കെ തുറന്നതും തന്നെ തന്നെ നോക്കിക്കിടക്കുന്ന ആ മിഴിയുടെ പൊരുളറിയാതെ അവൾ നിശ്ചലയായി പോയിരുന്നു. നിഹാലിൻ്റെ ചുണ്ടുകൾ വിറയ്ക്കുന്നത് അവൾ കണ്ടു. അവൾ ആ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. നിനക്കിങ്ങനെ കിടക്കാനാണ് പ്ലാനെങ്കിൽ വേറെ അവസരം തരാം. ഇപ്പൊ എഴുന്നേക്കാൻ നോക്ക്. അയ്യടാ, കേറി കിടക്കാൻ പറ്റിയൊരു മുതല്. കിങ്ങിണി അതും പറഞ്ഞ് നിലത്തൊഴുകിക്കിടന്ന പാമോയിൽ കയ്യിൽ പറ്റിച്ച് അവൻ്റെ മുഖത്ത് മുഴുവൻ പുരട്ടി. കണ്ണിലും മൂക്കിലും നെറ്റിയിലും കവിളിലുമെല്ലാം അതൊഴുകി നടന്നു. ആണുങ്ങളായാലും ഇത്ര അഹങ്കാരം പാടില്ല. ഞാൻ മനഃപൂർവ്വം ചെയ്തതൊന്നുമല്ലല്ലോ, കിങ്ങിണി പറഞ്ഞു. നിഹാൽ പെട്ടെന്ന് ഓയിൽ കുതിർന്ന ആ കൈകൾ കൊണ്ട് മെല്ലെ കിങ്ങിണിയുടെ വയറ്റിൽ ചുറ്റിപ്പിടിച്ചു.
ആ കൈയുടെ മാർദ്ദവമറിഞ്ഞപ്പോൾ അവൾ ശരിക്കും പൊള്ളിപ്പിടഞ്ഞുപോയി. കണ്ണുകൾ ഇറുകി അടച്ചുപോയി. അവന്റെ നോട്ടം താങ്ങാനാവാതെ അവൾ കിടന്നു. നിഹാൽ അവന്റെ ഓയിൽ നിറഞ്ഞ മുഖം കൊണ്ട് കിങ്ങിണിയുടെ നെറ്റിയിലും കവിളിലും ചുണ്ടിലും കഴുത്തിലുമെല്ലാം മുഖമുരസി നടന്നു. അവന്റെ ചുടുനിശ്വാസം അവളിൽ നിറഞ്ഞു നിന്നു. നിഹാൽ മുഖത്തോട് മുഖമുരസി അവളുടെ മുഖം നിറയെ ഓയിൽ കൊണ്ട് നിറച്ചു. കണ്ണുകളടച്ച് പരിഭവത്തോടെ കിടന്ന അവളെ നിഹാൽ തള്ളിമാറ്റി. പതുക്കെ സ്റ്റൂളിൽ പിടിച്ചെഴുന്നേറ്റു. അവളുടെ ധാവണിത്തുമ്പ് സ്ഥാനം മാറി കിടക്കുന്നത് അവൻ കണ്ടു. ആ ആലില വയറും തന്നെ നോക്കിക്കിടന്ന മിഴികളും. ആ നോട്ടത്തെ നേരിടാൻ ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ അവൻ നോട്ടം മാറ്റി. ശേഷം അവൻ അവളെയും പിടിച്ചെഴുന്നേൽപ്പിച്ചു. പോയി കുളിക്ക് കേട്ടോ. മുഖത്ത് നോക്കാതെ അവനത് പറഞ്ഞിട്ട് മുറിയിലേക്ക് പോയി. കിങ്ങിണിയും ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. പക്ഷേ അവർ രണ്ടുമറിയാതെ ഒരാൾ ആ രംഗം ഫോണിലേക്ക് പകർത്തിയിരുന്നു.